ഇന്ന് അനുമോളും പ്രവീണും നല്ല അടിപൊളി കോംബോയായിരുന്നു. രണ്ടുപേരും നല്ല രസത്തിലിരുന്ന് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അവർ ഈ ലോകത്തൊന്നല്ല, പക്ഷെ അവസാനം കലം കൊണ്ടുപോയിട്ട് ഉടച്ചു എന്ന് പറയാം. അവസാനം അടിയായി രണ്ടുപേരും. അപ്പോൾ ആര്യൻ, അനുമോൾ, ജിസേൽ അവരുടെ പ്രശ്നമൊക്കെ അവിടെ തീർന്നു. ഈ ടാസ്ക് ഈ വീക്ക് പിടിച്ചിരിക്കുന്നത് അനുമോളും പ്രവീണും തമ്മിലാണ്. അവർ തമ്മിൽ എപ്പോഴും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും, എപ്പോഴും അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കും. പക്ഷെ ഒരു രസമൊക്കെ ഉണ്ട്. പ്രവീൺ പിടിച്ചു നിൽക്കാനായിരിക്കാം. അനുമോളാണെങ്കിൽ അവിടെ അനുമോളോട് കമ്പയർ ചെയ്യുമ്പോൾ സംസാരിക്കണ ആകെ പ്രവീണുള്ളൂ. അതുകൊണ്ട് പ്രവീണായിട്ട് സമയം ചെലവഴിക്കുന്നു. അതെന്തായാലും പ്രവീണിന് ഉപകാരമായി എന്ന് പറയാം. അപ്പം നിങ്ങൾ ലൈവ് കാണുന്നവരാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആര്യനെയും ജിസേലിനെയും ഇപ്പം അനുമോൾ ശ്രദ്ധിക്കാനേ പോണില്ല. കാരണം ശ്രദ്ധിക്കാൻ പോകുമ്പോൾ അനുമോൾക്കിട്ട് പണിയാണ് കിട്ടുന്നത്. അത് ലാലേട്ടൻ വന്നപ്പോൾ വളരെ കർക്കശമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കാം.